പേര് റിനി ഷാജി. ഞാൻ പുന്നപ്രയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ 2018 ജനുവരി 26-ാം തീയതി കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു. അന്ന് രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, 6 വർഷമായിട്ട് ഉള്ള എൻ്റെ ഈ നെഞ്ചരിച്ചിൽ, ഞാൻ അന്ന് ഉടമ്പടി എടുക്കാൻ വരുമ്പോഴുമുള്ള എൻ്റെ ആ നെഞ്ചരിച്ചിൽ, അത് ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എനിക്കിതുണ്ട്. ഞാൻ നിൻ്റെ തൈലം എൻ്റെ നാക്കിൽ ഒരു തുള്ളി ഇടുവാണ്, നിനക്ക് പറ്റുമെങ്കിൽ ഈ നിമിഷം അത് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മേ, ഞാനിത് ഇടുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തൈലം എൻ്റെ നാവിലിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് എന്തോ ഒരു വലിയൊരു ഭാരം ഇങ്ങനെ എടുത്തു മാറ്റപ്പെടുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഈ നിമിഷം വരെ എനിക്ക് ആ നെഞ്ചരിച്ചിലുണ്ടായിട്ടില്ല. എനിക്ക് എല്ലാത്തരം ഭക്ഷണങ്ങളും കഴിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനുശേഷം ഒരു 3-4 മാസത്തിന് മുൻപ് എനിക്ക് പെട്ടെന്ന് ഒരു വയറ്റുവേദന ഉണ്ടായി. ഡോക്ടറെ കാണാനായി ഞങ്ങൾ ഡോക്ടറുടെ വീട്ടിൽ ചെന്ന് എന്നെ ആ സ്ട്രെച്ചറിൽ കിടത്തി അവർ പരിശോധിച്ചതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിനോടും എന്നോടുമായിട്ട് പറഞ്ഞു, ഭാര്യയുടെ ഗർഭപാത്രത്തിൽ മുഴുവൻ മുഴയാണ്, അതുകൊണ്ട് നിങ്ങൾ എമർജൻസി ആയിട്ട് ഒരു സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ 7 മണിയായിരുന്നു. ഞങ്ങൾ ഇത് കേട്ടപ്പോൾ രണ്ടുപേർക്കും എന്താ പരസ്പരം പറയേണ്ടതെന്ന് അറിയാൻ മേലാതെ വളരെയധികം വിഷമിച്ചു. ഞങ്ങൾ തിരികെ വീട്ടിൽ പോന്നു. അന്ന് വീട്ടിൽ വന്ന് എൻ്റെ 2 മക്കളും, എനിക്ക് 2 ആൺമക്കളാണ്, അവരോടും എൻ്റെ അമ്മയോടും ഒക്കെ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ വിഷമമായി. എൻ്റെ മൂത്ത മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ കരയണ്ട, നീ 2.75 വയസ്സ് മുതൽ എല്ലാ ദിവസവും നീ ദിവ്യബലിയിൽ പോകുന്ന മോനല്ലേ, നീ ചെന്ന് പരിശുദ്ധ അമ്മയോട് പറ, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അമ്മയുടെ മുഴയെല്ലാം മാറ്റിത്തരണേന്ന് പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേറെ ആരുമില്ല എന്ന് പറയാൻ അവനോട് പറഞ്ഞു. അവൻ രാവിലെ പള്ളിയിൽ പോയി. അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പള്ളിയിലെ ചിരിക്കുന്ന മാതാവിനോട് ഞാൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു എൻ്റെ അമ്മയുടെ മുഴ മാറ്റിത്തരണേന്ന്. അപ്പോൾ അവനെപ്പോഴും പറയും, എൻ്റെ മാതാവ് എപ്പോഴും എന്നെ നോക്കി ചിരിക്കാറുണ്ടെന്ന് പറയും പള്ളിയിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ ഞാനതൊരു തമാശയായിട്ട് എടുക്കാറുള്ളായിരുന്നു. അപ്പോഴാ അവൻ പറയും, അമ്മ തമാശയായിട്ടെടുത്തോ, ഒരു ദിവസം അമ്മയ്ക്കും അത് മനസ്സിലാകും മാതാവ് ചിരിക്കുമെന്ന്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കരച്ചിലൂടെ മാതാവ് എനിക്കൊരു വലിയ അനുഭവം തന്നുകൊണ്ട് വലിയൊരു സന്തോഷം എനിക്ക് തന്നു. ഞങ്ങൾ സ്കാൻ ചെയ്ത് തിരിച്ച് ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുമ്പോൾ ഞാൻ സ്കാൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഒരു വർഷക്കാലമായി ഞാൻ ഉടമ്പടിയെടുത്ത് മുടങ്ങാതെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്, എന്നിട്ട് നീ എനിക്ക് വലിയൊരു വേദന തന്നല്ലോ. ഈ വേദന സ്കാൻ ചെയ്യുന്ന സമയത്ത് ആ ഡോക്ടർ പോലും അത്ഭുതപ്പെടണം, നീ എൻ്റെ കൂടെ വരണം, എൻ്റെ ഉള്ളിലുള്ള മുഴ നീ ഓരോന്നായി പെറുക്കിയെടുക്കണം എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ പ്രാർത്ഥിച്ചു, സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്.
അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കിട്ടി. വൈകുന്നേരം 6:30 ആയപ്പോൾ ഞങ്ങൾ എന്നെ നോക്കുന്ന ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഈ ഡോക്ടർ ഈ റിസൾട്ടും എന്നെയും മാറി മാറി 3-4 വട്ടം റിസൾട്ടിലും എന്നെയുമായി മാറി മാറി നോക്കി. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഇവരെന്താണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്? അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എന്നെ കൂടുതൽ വിഷമിപ്പിക്കരുത്, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്ന് പറയണം, എല്ലാം സഹിക്കാനുള്ളൊരു മനസ്സായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ആരെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? ഈ 2 ദിവസത്തിനുള്ളിൽ ഇത്ര വലിയ അത്ഭുതം എൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ കൈവച്ച് സംശയത്തോടെ നിൻ്റെ വയറ്റിൽ മുഴയുണ്ട് എന്ന് പറഞ്ഞാൽ അത് മുഴയായിട്ട് തന്നെ നിൽക്കുന്ന ഒരനുഭവമാണ് എൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നീ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? നീ ആരെയാണ് വിളിച്ച് പ്രാർത്ഥിച്ചത്? അയാൾ ആരാണെന്ന് എന്നോട് കൂടെ പറഞ്ഞു തരുമോ എന്ന് ആ റിസൾട്ട് നോക്കി ഡോക്ടർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പരിശുദ്ധ അമ്മയോടാണ് പറഞ്ഞത്, എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ കൂടെ വരണം, എൻ്റെ ഉള്ളിലുള്ള മുഴകൾ ഓരോന്നായി പെറുക്കിയെടുക്കണം, ഡോക്ടർ റിസൾട്ട് കാണുമ്പോൾ അത്ഭുതത്തോടെ എന്നെ നോക്കണം എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, നിൻ്റെ അമ്മ നിന്നെ രക്ഷിച്ചു, നിൻ്റെ ഉള്ളിൽ ഞാൻ സംശയിച്ച മുഴകളൊന്നുമില്ല. അതിനുശേഷം
പറഞ്ഞു.
അപ്പോഴെൻ്റെ റിസൾട്ട് ഇതാണ്, എൻ്റെ റിസൾട്ട്. ഈ റിസൾട്ട് എനിക്ക് തരുമ്പോഴേ ഡോക്ടർ തിരിച്ച് എൻ്റെ കയ്യിലോട്ട് തരുമ്പോൾ പറയുന്നത്, നിനക്ക് വേദനയ്ക്ക് പോലും ഒരു ഗുളിക കഴിക്കുവാൻ നിൻ്റെ ഉള്ളിൽ രോഗമില്ല, അതുകൊണ്ട് ഞാൻ ഒരു മെഡിസിനും എഴുതുന്നില്ല, അതുകൊണ്ട് നീ നിന്നെ രക്ഷിച്ച ദൈവത്തിന് നന്ദി പറയുക എന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന വലിയ അനുഗ്രഹങ്ങൾ ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ സാക്ഷ്യത്തിനായി പറയാനായി വന്നെങ്കിലും എനിക്ക് സാഹചര്യങ്ങൾ ഒത്തുകിട്ടിയില്ല. അപ്പോൾ ഇച്ചിരി താമസിച്ച് പോയി. അതുകൊണ്ട് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭർത്താവ് ഒരു ഡ്രൈവറാണ്. പുള്ളി ഒരു വണ്ടി ലോണായിട്ട് എടുത്തതായിരുന്നു. അത് പുള്ളിക്ക് ഇടയ്ക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ആ ലോൺ പെൻഡിങ് ആയി, അതടയ്ക്കാൻ പറ്റാതെ വന്ന് അങ്ങനെ കോടതിയിൽ നിന്ന് അദാലത്ത് വന്ന് അദാലത്ത് വിളിച്ചപ്പോൾ 1,25,710 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞൊരു കാർഡ് വരികയായിരുന്നു. അതെടുത്ത് വെച്ചിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഞാൻ നാളെ അദാലത്തിന് പോവുകയാണ്, നീ കൂടെ വരിക, വന്ന് എനിക്ക് ഈ 1,25,000 എന്നുള്ളത് അമ്മയ്ക്ക് പറ്റുന്നത്രയും എനിക്ക് കുറച്ച് തരാൻ അവർക്ക് മനസ്സുണ്ടാവണം. അങ്ങനെ ഞങ്ങൾ അദാലത്ത് വിളിച്ചു. ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദാലത്തിന് വിളിച്ച സാറ് എന്നോട് പറഞ്ഞു, നിങ്ങൾ രണ്ടും ഒരു എന്നടയ്ക്കാൻ പറ്റും, ഒരു മാസം കൂടി എനിക്ക് തരണമെന്ന് പറഞ്ഞു. എത്ര രൂപ അടയ്ക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറ് പറയുന്ന തുക ഞാൻ അടയ്ക്കും എന്ന് പറയും. പെട്ടെന്ന് പറയുകയും പുള്ളിക്കാരൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞ് 70,000 രൂപ അടച്ച് ക്ലോസ് ചെയ്യാൻ. ഞാൻ വേഗത്തിൽ പറഞ്ഞപ്പോൾ വേഗത്തിൽ എനിക്ക് മറുപടി കിട്ടി, 70,000 രൂപ അടച്ച് ക്ലോസ് ചെയ്യാൻ. ഞാനത് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ അത് ക്ലോസ് ചെയ്ത് എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഭർത്താവ് എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ ചില സമയങ്ങളിൽ അവർക്ക് പരസ്പരം സംസാരിക്കുമ്പോൾ ഒരാൾ പറയുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ ഭർത്താവിൻ്റെയും അമ്മയുടെയും ഇടക്ക് കിടന്ന് നട്ടം തിരിയുന്ന ഒരവസ്ഥയായിരുന്നു എനിക്ക്. ആരെയും മാറ്റി നിർത്താൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയെടുത്ത് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഇവരുടെ സംസാരത്തിൻ്റെ ഇടയിൽ നീ ഒരാളായി എന്നും ഉണ്ടാവണം. ഇവരുടെ സംസാരം എപ്പോഴും ആനന്ദമാക്കി മാറ്റുവാൻ നിനക്ക് കഴിയണം. ഒരാൾ പറയുന്നത് കേട്ട് മറ്റൊരാൾ ചിരിക്കുവാൻ നീ ഇടയാക്കണം. പരസ്പരം ബഹളം ഉണ്ടാക്കി കുടുംബകലഹം ഉണ്ടാക്കാൻ നീ ഇനി ഇടയാക്കരുതേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഞാനിവിടുന്ന് ഒരു ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് പോയി. ആ ഉപ്പ് ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പിനകത്തിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഈ ഉപ്പ് ഉപയോഗിക്കുന്ന ഞങ്ങൾ 5 പേരും പരസ്പരം കാണുമ്പോൾ സ്നേഹത്തോടെ സംസാരിക്കുവാൻ നീ ഇടയാക്കണമേ എന്ന്. പരിശുദ്ധ അമ്മ മാതാവ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാക്കി മാറ്റി. എന്നെ എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ പരസ്പരം എല്ലാവരും സ്നേഹത്തോടെയും സമാധാനത്തോടും കൂടി സംസാരിക്കും. സന്ധ്യ പ്രാർത്ഥനകളിൽ എൻ്റെ കുഞ്ഞുമക്കൾ എന്നോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയിൽ പങ്കുകൊള്ളും. അങ്ങനെ എൻ്റെ കുടുംബം ഒരു ദേവാലയമാക്കി പരിശുദ്ധ അമ്മ മാറ്റി. അതിന് ഞാനും എൻ്റെ കുടുംബവും എനിക്ക് ചെയ്തു തന്ന എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. നന്ദി.